വഖഫ് ഭേദഗതി നിയമം പാസാക്കിയതിന് പിന്നാലെ മുനമ്പത്തുകാരെ കാണാൻ പ്രധാനമന്ത്രി Narendra Modi. മുനമ്പത്ത് നിന്നുള്ള പന്ത്രണ്ട് പേരുമായി ദില്ലിയിൽ കൂടിക്കാഴ്ച നടത്താനാണ് തീരുമാനം. തീയതി തീരുമാനിച്ചുള്ള അറിയിപ്പ് പിന്നീടുണ്ടാകും. സജോ ദേവസ്യ വിവരങ്ങളുമായി. സജോ, ഇന്നലത്തെ റിജിജുവിന്റെ വരവ് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് തിരിച്ചടിയായി എന്ന വിലയിരുത്തലിനിടയിലാണ് മുനമ്പത്ത് നിന്നും പന്ത്രണ്ട് പേരെ പ്രധാനമന്ത്രി കാണും എന്നുള്ള ഉറപ്പ് ബി ജെ പി നേതൃത്വം നൽകുന്നത്. എപ്പോഴാകും, ആരാണ് കൂടിക്കാഴ്ച നടത്തുക?
ആ, സ്മൃതി, യഥാർത്ഥത്തിൽ കിരൺ റിജിജുവിന്റെ സന്ദർശനത്തിന് മുൻപ് തന്നെ ഇതിനുവേണ്ടിയുള്ള നീക്കം ആരംഭിച്ചതാണ്. അതായത് വഖഫ് നിയമ ഭേദഗതി പാർലമെന്റിൽ പാസ്സായതിന് തൊട്ടു പിന്നാലെ മുനമ്പത്തെത്തിയ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനോട് മുനമ്പത്ത് ഭൂമി പ്രശ്നം നേരിടുന്നവരിൽ ഒരു വിഭാഗം ആളുകൾ പ്രധാനമന്ത്രിയെ നേരിൽ കാണാനുള്ള അവസരം ഒരുക്കണം എന്ന് അഭ്യർത്ഥിച്ചിരുന്നു. അന്ന് തന്നെ രാജീവ് ചന്ദ്രശേഖർ ഇത് സംബന്ധിച്ച ഉറപ്പ് ആ, ഇവർക്ക് നൽകുകയും ചെയ്തു. പിന്നാലെ പന്ത്രണ്ട് പേരെ നിശ്ചയിക്കുകയും ആ, പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കുള്ള അനുമതി ബി ജെ പി സംസ്ഥാന നേതൃത്വം വഴി തേടുകയും ചെയ്തിരുന്നു. അതിന്
സാങ്കേതിക പ്രശ്നമാണ്. ഇപ്പോൾ നേരത്തെ തന്നെ തീരുമാനിച്ച നിശ്ചയിച്ച പരിപാടിയാണ് മുനമ്പത്തുകാരുമായി പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ച എന്നുള്ളതാണ്. പക്ഷേ എന്താണ് മുനമ്പത്തെ ഉറപ്പ് എന്നുള്ളതാണ് അറിയേണ്ടത്.